J homes and പ്രോപ്പർട്ടീസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. എറണാകുളം ജില്ലയിൽ കാക്കനാട് നിന്ന് അല്പം മാറി പുക്കാട്ടുപടിക്ക് വളരെ അടുത്ത് ബസ് റൂട്ടിൽ നിന്നും ഏകദേശം 300 മീറ്റർ മാത്രം അകലെയായി 4 മീറ്റർ ഇന്റേണൽ റോഡോടുകൂടി വരുന്ന നല്ല ഹൗസ് പ്ലോട്ടുകളാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇവിടെ ഫ്ലോട്ടിൻ്റെ റോഡിൻ്റെ വിഡ്ത്തും ലെങ്ത്തൊക്കെ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ അറിയാം. ഏകദേശം 4 മീറ്ററോളം ഇന്റേണൽ റോഡാണ്. അത് നമുക്ക് ഡെവലപ്പർ തന്നെ കട്ട വിരിച്ച് നല്ല ഭംഗിയാക്കി നൽകുന്നതാണ്. ഇവിടെ ഫ്ലോട്ടുകൾ വരുന്നത് ഏകദേശം ഒരു 15ഓളം ഫ്ലോട്ടുകൾ ഉണ്ടായിരുന്നു. അത് എല്ലാ ഫ്ലോട്ടുകളും സെയിലായിട്ടുണ്ട്. അതിൻ്റെ ചേർന്ന് വരുന്ന നമുക്ക് നല്ല ഒരു 4.5 സെൻറ്റ് മുതലുള്ള ഫ്ലോട്ടുകളാണ് നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. അത് 4.5 സെൻറ്റായിട്ടോ നമുക്കത് 2 ഫ്ലോട്ട് ഒരുമിച്ചോ എങ്ങനെ വേണമെങ്കിലും പർച്ചേസ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ 17 സെൻറ്റോ 20 സെൻറ്റോ എങ്ങനെ വേണമെങ്കിലും നമുക്കത് കിട്ടും. 4 ഫ്ലോട്ട് മാത്രമാണ് ഇവിടെ അവൈലബിൾ ആയിട്ട് ഉള്ളത്. കൂടാതെ ഈ ഫ്ലോട്ടിലേക്ക് വൈദ്യുതി കിട്ടാവുന്ന രീതിയിലുള്ള എല്ലാ KSEBയുടെ കണക്ഷനും കാര്യങ്ങളൊക്കെ നമുക്ക് ഫ്ലോട്ടിൻ്റെ അടുത്ത് തന്നെ നമുക്ക് ഡെവലപ്പർ തന്നെ റെഡിയാക്കി നൽകിയിട്ടുണ്ട്. പിന്നെ ഇൻറ്റേർണൽ ആയിട്ടുള്ള 4 മീറ്റർ റോഡ് നമുക്ക് പഞ്ചായത്തിൻ്റെ ടാർ റോഡിൽ നിന്നും നമുക്ക് ബാക്കിയുള്ള ഇത് ഡെവലപ്പർ തന്നെ നമുക്ക് കട്ട വിരിച്ച് എല്ലാം ഭംഗിയാക്കി നൽകുന്നതാണ്. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്. ഇനി നമുക്ക് ഇവിടെ നിന്നുള്ള ദൂരങ്ങളൊക്കെ നോക്കാം. ഇവിടെ നിന്നും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് വരുന്ന ദൂരം എന്ന് പറയുന്നത് ഏകദേശം 14 കിലോമീറ്ററാണ്. ചാർട്ടേഡ് ഇന്റർനാഷണൽ സ്കൂളിലേക്ക് വരുന്ന ദൂരം എന്ന് പറയുന്നത് 2.5 കിലോമീറ്ററും നമുക്ക് സൗത്ത് എഴുപ്പുറം ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് വരുന്ന ദൂരം എന്ന് പറയുന്നത് ഏകദേശം 300 മീറ്റർ മാത്രമാണ്. കൂടാതെ നമുക്ക് ഈ 4 മീറ്റർ ആയിട്ടുള്ള ഇന്റേർണൽ റോഡ് ഡെവലപ്പർ തന്നെ നമുക്ക് പഞ്ചായത്ത് റോഡിൽ നിന്ന് നമുക്ക് കട്ട വിരിച്ച് നല്ല ഭംഗിയാക്കി നൽകുന്നതാണ്. ഈ ഫ്ലോട്ടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞത് അതിൻ്റെ ബഡ്ജറ്റാണ്. ബഡ്ജറ്റ് വരുന്നത് നമുക്ക് 3,10,000 രൂപയാണ്. അത് നെഗോഷ്യബിൾ ആയിട്ടുള്ള പ്രൈസുമാണ്.